അതാണ് വടകോട്ടുകാവ് ക്ഷേത്രം. ഇവിടെ രാത്രി അടിപൊളിയാണ്. ഇന്നിപ്പോൾ നമുക്ക് രാത്രി വന്ന് ഇവിടെ വന്ന് വീഡിയോ എടുക്കണം. ആര് ഇത് വളരെ ഭക്തിയുള്ള ഒരു ശാസ്താവിൻ്റെ ശാസ്താ നടയാണ് വടകോട്ടുകാവ്. രാത്രി വന്നാൽ ഇതിൻ്റെ ഒരു സൗന്ദര്യം ശരിക്കും മനസ്സിലാവുകയുള്ളൂ. രക്ഷിക്കണേ. ഒരു കാണിക്ക വഞ്ചി ഉണ്ടായിരുന്നത് അവിടെ തന്നെ. ഞാനിവിടെ വരുമ്പോൾ കൂടെ കൂടെ ഇങ്ങനെ ഇതിലേക്ക് നാണയം ഇട്ടിട്ടാണ് പോണത്. നേരത്തെ കണ്ടത് മാടനട, ഇത് ശാസ്താവിൻ്റെ വടകോട്ടുകാവ് ക്ഷേത്രം എന്ന് പറയും. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളാണ്. നല്ല ചൂട്. ഇത് കല്ലമ്പലം വടകോട്ടുകാവ്, വടകോട്ടുകാവ് എന്നാണ് പറയുന്നത്. കല്ലമ്പലത്ത് വന്നിട്ട് ചോദിച്ചാൽ മനസ്സിലാവും. ഇത് അയ്യപ്പം അയ്യപ്പ കോവിലാണ്. ഇത് വൈകുന്നേരം വന്നതിൻ്റെ അകത്തൊക്കെ കയറി കാണാം. ഇപ്പം നട അടച്ചിരിക്കുകയാണ്. എനിക്കിതുവഴി പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഞാനിതുവഴി പോകുമ്പോഴത്തേക്ക് സംഭവം ഇവിടെ വന്ന് കാണിക്കിട്ടിട്ടാണ് പോകുന്നത്. ഇതൊരു നല്ല ക്ഷേത്രമാണ്. പണ്ടത്തെ സിനിമ ഒരു മാലയോഗം എന്ന് പറയുന്ന സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഈ ക്ഷേത്രം കണ്ടാൽ മനസ്സിലാവും. മാലയോഗത്തിൽ ക്ഷേത്രമുണ്ട്.
പിന്നെ വേറെ സ്ഥലം വരെ പോകണം, നിൽക്കാൻ സമയമില്ല. രാത്രിയാണ് ഇവിടെ വന്നാൽ ശരിക്കും ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് രാത്രിയാണ്. ഓക്കെ, നമുക്കിപ്പോൾ വണ്ടിയിലോട്ട് കയറാം. വെച്ചിട്ട് ഇത് പിടിച്ചാണ് നമുക്കിനി ഇത് ചെയ്യാം. അതൊക്കെ ഇനി പോകേണ്ട സ്ഥലത്തോട്ട് അധികം നേരം നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് നിൽക്കാത്തത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ രാത്രിയാണ് ഇവിടെ വരേണ്ടത് കേട്ടോ. രാത്രി വന്നാൽ ഇവിടെ അടിപൊളിയാണ് സംഭവം. ലൈറ്റ്സ് കാണുന്നത് നേരത്തെ ക്ഷേത്രം തന്നെയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അടിപൊളി ക്ഷേത്രങ്ങളാണ്. super ക്ഷേത്രങ്ങളാണ്. അപ്പൊ നമ്മൾ പതുക്കെ ഇവിടെ നിന്ന് ഇനിയിപ്പോ പോവുകയാണ്. പിള്ളേരെ എന്തായിരിക്കും നമുക്ക് പതുക്കെ തിരിക്കാം. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. ശരിക്കും രാത്രിയാണ് അവിടെ വരേണ്ടത്. സൂപ്പറാണ്. നമുക്ക് ആനകളൊക്കെ ഇവിടുത്തെ ആനകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അടിപൊളിയാണ്, അടിപൊളി സീനാണ്, സീൻ. എൻ്റെ കൂടെ വന്ന് ഇങ്ങനെയുള്ള അടിപൊളി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരും. നോക്കട്ടെ, അവിടെ പഠിക്കുന്നു കേട്ടോ. ഇതൊക്കെ സീനാണ്, സീൻ. എൻ്റെ കൂടെ വന്നാൽ ഇതെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അടിപൊളി സീനുകൾ കാണിച്ചു തരും. ഓക്കെ, അപ്പൊ എൻ്റെ കൂടെ വരാൻ മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് ഇനി ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോയുമായി കാണാം.